കോലുവള്ളി പകൽ വീടിന്റെ ഉദ്ഘാടനം ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു.
ഇന്ത്യയിൽ നമ്മളാണ് ഏറ്റവും കൂടുതൽ വയോജനങ്ങളുള്ള നാട്. അത് ഒരു കുറവല്ല, അത് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആയുർദൈർഘ്യം ഏറ്റവും കൂടുതലുള്ളവർ മലയാളികളാണ്. സ്ത്രീകൾക്കാണ് ആയുസ് കുറച്ച് കൂടുതൽ എന്നാണ് ഏറ്റവും അവസാനത്തെ കണക്ക്. ഞാൻ എന്റെ ഭാര്യനെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ അസൂയപ്പെടാറുണ്ട്, നമ്മ പോയാൽ ഇവള് കുറെ കാലം കൂടി ജീവിക്കുമല്ലോ എന്നുള്ള മട്ടിൽ. കാരണം അങ്ങനെയാണ് ഇതിന്റെ നമ്മുടെ ഒരു ആരോഗ്യ പരിപാലനത്തിന്റെ ഒക്കെ ഗുണപരമായിട്ടുള്ള ഫലമാണ് ആയുസ് കൂടുതലുള്ളവരും വയോജനങ്ങളായിട്ടുള്ളവർ ആരോഗ്യത്തോടു കൂടി കഴിയുന്ന നിലയും കേരളത്തിൽ തുടരുന്നത്. അങ്ങനെ വരുമ്പോ തീർച്ചയായിട്ടും വയോജനങ്ങൾ ഈ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്താണ്. ഇന്നലെകളെ കുറിച്ച് അവർക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇന്ന് കാണുന്നതല്ല യഥാർത്ഥത്തിൽ നമ്മുടെ നാടിന്റെ ഇന്നലെകൾ എന്നുള്ളത് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയ ചരിത്ര പുസ്തകം നമ്മുടെ നാട്ടിലെ വയോജനങ്ങളാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ അധ്യക്ഷനായി.
അതുകൊണ്ടാണ് അപ്പോൾ അടുത്ത ഭരണസമിതി കാലയളവിൽ അത് നടത്താൻ കഴിയും എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് അതേ പറയാനുള്ളൂ. പിന്നെ പകൽ വീട് ഉണ്ടാവുമ്പോ ഒരു നാടിന്റെ ഐക്യത്തിന്റെ പ്രതീകമായി അത് മാറണം. അതാണ് ഇങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങുന്നതിന്റെ ഉദ്ദേശം. നമ്മൾ പല കക്ഷി രാഷ്ട്രീയത്തിലും പല മതവിഭാഗങ്ങളിലും പല ജാതീയ വിഭാഗങ്ങളിലും പെട്ട ആളുകളാണ്. അതൊക്കെ സത്യമാണ്, അതൊക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണെന്നുള്ളത് അത് നമ്മൾ അതാത് രംഗങ്ങളിൽ, പള്ളിയിൽ പോകുന്ന ദിവസമോ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന സമയമോ നമ്മൾ ആ മതവിശ്വാസി അമ്പലത്തിൽ പോകുന്നത്, ഞാൻ ക്രിസ്ത്യാനിയായത് കാരണം വായി വരുന്നത് പെട്ടെന്ന് പള്ളി എന്ന് പറഞ്ഞിട്ട് പള്ളി എന്ന് പറഞ്ഞുള്ളൂ. എനിക്ക് മറ്റെല്ലാ സ്ഥാപനങ്ങളെയും ഒരേ ബഹുമാനമാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ നമ്മുടെ മതവും ജാതിയും ഒക്കെ നമുക്ക് ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇലക്ഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടോ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടോ വരുമ്പോൾ അതും ആയിക്കൊള്ളട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനത്തെ സാമൂഹ്യ സ്ഥാപനങ്ങളിൽ വരുമ്പോ നമ്മൾ അത് വിട്ട് നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചുള്ള ഒരു വേദിയായി ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ മാറിയെങ്കിലും മാത്രം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ജോയ്സി ഷാജി, മാത്യു കാരിത്താങ്കൽ, വിവിധ സംഘടനാ പ്രതിനിധികളായ സുകുമാരൻ പെരിങ്ങേത്ത്, എം.കെ. ബാലചന്ദ്രൻ, മനോജ് വടക്കേൽ, കെ.പി. ഷിബു, ജോൺ പൊള്ളക്കാട്ട്, മോഹനൻ പാലങ്ങാട്, സി.എം. ജോയ് എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.